നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വൻ തിരിച്ചടി. ജുഡീഷ്യറിയെ മറികടക്കുന്ന നിയമം റദ്ദാക്കി Israel സുപ്രീം കോടതി. ഇതാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. സർക്കാർ പാസാക്കിയ ഹൈക്കോടതിയുടെ അധികാരങ്ങൾ മറികടക്കുന്ന വിവാദ നിയമം റദ്ദാക്കി Israel സുപ്രീം കോടതി. ജുഡീഷ്യറിയെ മറികടക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ പാസാക്കിയ നിയമം രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങളിലേക്ക് വഴിവെച്ചിരുന്നു. സർക്കാരിന്റെയും മന്ത്രിമാരുടെയും യുക്തിരഹിതമായ തീരുമാനങ്ങൾ റദ്ദാക്കാനുള്ള സുപ്രീം കോടതിയുടെ അധികാരം എടുത്തു കളയുന്നതായിരുന്നു നിയമം. പതിനഞ്ചിൽ എട്ട് ജഡ്ജിമാരും നിയമം റദ്ദാക്കുന്നതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തതായി സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. നിയമം അവതരിപ്പിച്ച നീതിന്യായ മന്ത്രി യാരിവ് ലെവിൻ കോടതി വിധിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. യുദ്ധമുഖത്ത് സൈനികരുടെ വിജയത്തിനാവശ്യമായ ഐക്യത്തിന് വിരുദ്ധമാണ് വിധിയെന്ന് അദ്ദേഹം വിമർശിച്ചു. നിയന്ത്രണങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ നിയമത്തിനു വേണ്ടിയുള്ള പ്രചാരണം തുടരുമെന്നും വിധിക്ക് തങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ സാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വിധിയിൽ സന്തോഷം പ്രകടിപ്പിച്ച പ്രതിപക്ഷം അഴിമതിക്കും നിയമന തിരിമറികൾക്കും അവസരമൊരുക്കാനായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉദ്ദേശമെന്നും കുറ്റപ്പെടുത്തി. സുപ്രീം കോടതി വിധി പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കുന്നത് നിയമം Israel ഇന്റെ ജനാധിപത്യത്തെ തകർക്കുന്നതാണ് എന്ന ഒരു അഭിപ്രായമൊക്കെ ഉയരുന്നുണ്ട്. നിയമവാഴ്ചയിലും സുപ്രധാന തീരുമാനങ്ങളും അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഹൈക്കോടതിയല്ല, പാർലമെന്റ് ആണെന്ന് വാദിച്ച നെതന്യാഹുവിനും സഖ്യകക്ഷികൾക്കുമേറ്റ കനത്ത പ്രഹരമായിരുന്നു വിധി. Israel പാർലമെന്റ് സെനറ്റിന് സർവാധികാരമില്ലെന്ന് ജഡ്ജിമാർ വ്യക്തമാക്കി. പാർലമെന്ററി തീരുമാനങ്ങൾ വിലയിരുത്തുന്നത് മുതൽ ജഡ്ജിമാരുടെ നിയമനങ്ങളിൽ വരെ സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ വെട്ടിച്ചുരുക്കണമെന്നായിരുന്നു നെതന്യാഹു സർക്കാർ ആവശ്യപ്പെട്ടത്. സർക്കാരിന്റെ ഉദ്ദേശം തിരഞ്ഞെടുപ്പിലൂടെ നിയമിക്കപ്പെടാത്ത ജഡ്ജിമാരുടെ അധികാരം കുറച്ചുകൊണ്ട് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക എന്നായിരുന്നു. എന്നാൽ അഴിമതി കേസുകളിൽ ഉൾപ്പെടെ വിചാരണ നേരിടാനിരിക്കുന്ന നെതന്യാഹു അധികാരം അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്നായിരുന്നു പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം. ഒക്ടോബർ ഏഴാം തീയതി ഗാസയിൽ Israel ആക്രമണം നടത്തുന്നതുവരെ ആയിരക്കണക്കിന് ഇസ്രായേലികൾ ആഴ്ചകൾ തോറും സർക്കാരിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ ഒരു വിധി നെതന്യാഹു സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അതേസമയം യു എസ് നാവികസേന മൂന്ന് ഹൂതി ബോട്ടുകൾ നശിപ്പിച്ചതിന് പിന്നാലെ ചെങ്കടലിലേക്ക് യുദ്ധക്കപ്പലയച്ച് ഇറാൻ. മെഡിറ്ററേനിയൻ കടലിൽ വിന്യസിച്ച അമേരിക്കൻ പടക്കപ്പൽ പിൻവലിക്കാനുള്ള പെന്റഗൺ നീക്കത്തിനിടെയാണ് ഇറാന്റെ നടപടി. ഗാസയിൽ യുദ്ധം മൂന്ന് മാസത്തിലേക്ക് അടുക്കവേ ആയിരക്കണക്കിന് സൈനികരെ പിൻവലിക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് Israel ഉം അറിയിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.